ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ദേവനന്ദ ആർ. എൻ്റെ വീട് ബാലുശ്ശേരിയാണ്. ഞാനൊരു റീ റിപ്പീറ്ററാണ്. ഞാൻ ഡോക്ടർ ജെ പി എസിനെ പറ്റി എങ്ങനെയാണ് അറിഞ്ഞതെന്ന് വെച്ചാൽ, ഇവിടെ തന്നെ കഴിഞ്ഞ കൊല്ലം ടോപ്പറായിരുന്ന അനവിദ്യ എന്ന് പറഞ്ഞ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടാണ് ഞാൻ ഈ സ്ഥാപനത്തെക്കുറിച്ച് അറിയുന്നത്. അവരും ഇതുപോലെ റീ റിപ്പീറ്ററായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വട്ടത്തെ എൻ്റെ സ്കോറ് ഫൈവ് ഹൺഡ്രഡിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ. സോ ഇനി ഒരു വർഷം കൂടി റിപ്പീറ്റ് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം എനിക്ക് തോന്നി. അപ്പോഴാണ് ഡോക്ടർ ജെ പി എസിനെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അധികം ക്ലാസ്സിലൊന്നും ഇരിക്കണ്ട, കുറച്ച് ലാസ്റ്റിലോട്ടൊക്കെ ജോയിൻ ചെയ്യാം, അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അന്ന് ഞാൻ ജെ പി സാറെ കാണാൻ വന്നപ്പോൾ സാറ് പറഞ്ഞു, മോളെ, ആ മോളിലെ വിളിയിൽ തന്നെ ഞാൻ ഫസ്റ്റ് വീണു. മോളെ, ഇവിടെ ഒരു ക്ലാസ്സിൽ നീ ഇരുന്ന് നോക്ക്, എന്നിട്ട് നീ തീരുമാനിക്ക് നിനക്ക് ക്ലാസ് വേണോ വേണ്ടേ എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ഡേ ഇവിടുത്തെ ക്ലാസ്സിൽ ഇരുന്നു. അന്ന് ഹംദാൻ സാറായിരുന്നു ക്ലാസ് എടുത്തത്, കെമിസ്ട്രി. ഒരു രക്ഷയില്ലാത്ത ക്ലാസ് ആയിരുന്നു. ഒരുപാട് മൈന്യൂട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നി. അതേ പിന്നെ ഞാൻ ഡെയിലി ക്ലാസ്സിന് വരാൻ തുടങ്ങി. ഒരു ക്ലാസ് പോലും കട്ട് ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഓരോ ക്ലാസ്സിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയുന്ന പോലെ എനിക്ക് തോന്നി. ഒട്ടും ബോർ, ഇത് കേട്ടതാണല്ലോ അങ്ങനത്തെ ഒരു ബോറടി ഒന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടായിരുന്നു ക്ലാസ് എടുത്തത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയതും ഇവിടുത്തെ ക്ലാസ്സുകൾ തന്നെയാണ്. എല്ലാ കുട്ടികൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതിൽ ഇവിടുത്തെ ക്ലാസ്സിൽ എടുക്കുന്ന ടീച്ചേഴ്സ് വളരെ മികച്ചതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാവരെയും പറ്റി മനസ്സിലാക്കി എല്ലാവർക്കും ക്ലാസ്സുകൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് അവർ ഓരോ സെഷൻസ് തീർക്കുന്നത്. കൂടാതെ ഇവിടുത്തെ ടീച്ചേഴ്സ് ആയാലും എല്ലാവരോടും കമ്പനിയാണ്. സ്റ്റാഫായാലും ഫാക്കൽറ്റീസ് ആയാലും എല്ലാവരെയും മനസ്സിലാക്കി. ഇപ്പം തന്നെ അത് വളരെ ഉപകാരപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എക്സാമിൽ ഇപ്പം നമുക്ക് മാർക്ക് കുറഞ്ഞാലായാലും മാർക്ക് കൂടിയാലായാലും നമ്മളെ വന്ന് അനുമോദിക്കാനും തെറ്റിയാൽ അത് തിരുത്താൻ വേണ്ടി നമ്മളോട് പറയാനും ഇവിടുത്തെ ഫാക്കൽറ്റീസ് ആയാലും സ്റ്റാഫായാലും എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവാറുണ്ട്. അതന്നെ ഒരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടുത്തെ വളരെ ഒരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ കുറച്ച് ടെൻസ്ഡ് ആയിരുന്നു, ഞാൻ പ്രതീക്ഷിച്ച പോലൊരു റിസൾട്ട് എനിക്ക് കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ എന്തായാലും ഇപ്പം എനിക്ക് ഉറപ്പിക്കാൻ സാധിക്കുന്നുണ്ട് ഇപ്രാവശ്യത്തെ നീറ്റ് അത് എനിക്ക് എന്തായാലും കിട്ടുന്നു. കാരണം നല്ലൊരു സ്ഥലത്താണ് ഞാൻ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇവിടുത്തെ കോച്ചിങ് സെൻറ്റർ, ഈ കോച്ചിങ് സെൻറ്റർ ഒരിക്കലും എന്നെ കൈവിടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും മികച്ചൊരു റിസൾട്ട് എനിക്ക് കൊണ്ടുവരാൻ സാധിക്കും.